നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മള് റൂട്ടിംഗ് ബ്രിഡ്ജ് കാണാൻ പോവാട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറോ ഒരു ഒരു മണിക്കൂറോളം യാത്ര ഉണ്ടെന്ന് പറഞ്ഞത്. ഇതുപോലുള്ള വഴി കേട്ടോ. നോക്കിക്കോളി വഴി, ഇങ്ങനത്തെ വഴി കൂടെ അങ്ങനെ പോകണം. നല്ല ഇറക്കാണ്. ഇനി പോരുമ്പോഴാണ് ടാസ്ക് ഉണ്ടാവുക എന്ന് കരുതുന്നത്. ഇപ്പം ഇറക്കാണ്, ഇറങ്ങി ഇറങ്ങി പോയാൽ മതി. സുഹൃത്തുക്കളെ അത് നോക്കി, ഒരാൾ കയറി വരുന്നേ. ഒരാൾ നോക്കി, അല്ലാഹു അക്ബർ. സിമെന്റ് ഒക്കെ നോക്കി ഇവിടുന്നാണ് ഇറക്കിക്കൊണ്ടു നോക്കി. അപ്പോൾ ഓലൊക്കെ എത്ര എന്താ പറയുക ശക്തിമാന്മാരാണെന്ന് ശ്രദ്ധിച്ചു നോക്കി. നമുക്ക് സ്വന്തമായിട്ട് നടക്കാൻ തന്നെ കഴിയില്ല. എന്റെ കാലങ്ങനെ മുട്ടങ്ങനെ വിറക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് മല കയറി, പക്ഷെ ഇത് ഭയങ്കര ടാസ്ക് തന്നെ സംഭവം. സുഹൃത്തുക്കളെ, കുറച്ച് താഴെ ഇറങ്ങിയപ്പോ ഒരു കുറച്ച് നിരപ്പിലെ സ്ഥലം കണ്ടിട്ടോ. ഈ താഴെ മേലെ താഴേക്ക് എന്താ അവസ്ഥ എന്നറിയില്ല. മേലൊക്കെ നല്ല കടും കുത്തനല്ല കയറ്റോ. ഇവിടെ ചെറിയ പീടികളൊക്കെ ഉണ്ട്. എന്നായിക്കോട്ടെ, നമ്മള് മേലെ അൻപത് റുപ്യ അടക്കണം പാർക്കിങ്ങിന്. ഇവിടെ നമുക്ക് താഴെ മുപ്പത് റുപ്യ വേറെ അടക്കണം കേട്ടോ. പിന്നെ ഗോപ്രോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് വേറെ ഫീസ് അടക്കണം, ക്യാമറകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ പോയോക്കോട്ടെ. ഏതായാലും നമ്മൾ അടുത്തെത്തി തോന്നുന്നുണ്ട്. എന്താ പറയാ, ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് ഇവിടെ. പോയോക്കട്ടെ, എന്താ പെട്ടെന്ന് അറിയാം. ആ ഇവിടെ ഈ ഡബിൾ ടക്കർ ഈ ഭാഗത്തേക്കാ തോന്നുന്നുണ്ട്. ഇവിടെ അങ്ങനെ എഴുതി നോക്കി കാണും. ഇത് ഡബിൾ ടക്കർ, ആ ഭാഗത്തൊക്കെ സിംഗിൾ ടക്കർ ഉണ്ട്. അത് നമ്മൾ സിംഗിൾ കാണാം. ഏ നമ്മള് ഈ ലോങ് റൂട്ട് ബ്രിഡ്ജ് പറഞ്ഞ സംഭവമുണ്ട്. ഈ പിന്നെ ഏറ്റവും വലിയ ബ്രിഡ്ജ് ഇതാവുന്നുണ്ട്. അപ്പൊ ലോങ് റൂട്ട് ബ്രിഡ്ജ് എഴുതിക്കുന്നത്. അപ്പൊ അവിടെ അത് എത്താനായിട്ട് സംഭവം അത് കാണിച്ചു തരാം മക്കളെ. കണ്ടില്ലേ, ഇതുപോലെ കാഴ്ചയാണ്. ഫസ്റ്റ് ഒരു ആലിന്റെ മരമുണ്ട്, ആലുണ്ട്, ആല തന്നെയാണ്. ഇതാണ് പാലട്ടോ.
ഇന്ത്യയിലെ മേഘാലയയിലുള്ള ഒരു ജീവനുള്ള വേരിന്റെ പാലമാണ് ഉംഷിങ്. ഡബിൾ ഡെക്കർ റൂട്ട് ബ്രിഡ്ജ് ചിറാപുഞ്ചിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ്. ആറായിരത്തഞ്ഞൂറ് പടികൾ ട്രെക്കിംഗ് നടത്തി ഇവിടെ എത്തിച്ചേരാം. സമീപത്ത് ഒരു വെള്ളച്ചാട്ടവുമുണ്ട്.
ടൂറിസം കാരണം റൂട്ട് ബ്രിഡ്ജിന്റെ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നു. രണ്ട് മരങ്ങളുടെ വേരുകളിൽ നിന്ന് പാലങ്ങൾ നിർമ്മിക്കുന്ന ഖാസി ജെയ് ജൈന്യ ജനതയുടെ കരകൗശലത്തെ അവതരിപ്പിക്കുന്നു. ഈ ജീവനുള്ള പാലങ്ങൾ ഒരു പ്രത്യേക തരം റബ്ബർ മരത്തിൽ നിന്നാണ് വളരുന്നത്. വേരുകൾ വളരുന്നതിനനുസരിച്ച് പാലത്തിന്റെ ശക്തിയും വർദ്ധിക്കുന്നു. അവ വളരാനും പ്രവർത്തിക്കാനും ഏകദേശം ഇരുപത്തഞ്ച് വർഷമെടുക്കും. അൻപത് അൻപത് പേരുടെ ഭാരം വഹിക്കാനും അഞ്ഞൂറ് വർഷത്തോളം പ്രവർത്തിക്കാനും കഴിയും. മേഘാലയയുടെ താജ്മഹൽ എന്നാണ് റൂട്ട് ബ്രിഡ്ജുകളെ ബഹുമാനിക്കുന്നത്. എഴുപതാമത് റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മേഘാലയ റൂട്ട് ബ്രിഡ്ജുകളെ അവതരിപ്പിച്ചു.
അത് സുഹൃത്തുക്കളെ കണ്ടില്ലേ നിങ്ങള്? പൊളിയല്ലേ? പൊളി പൊളി. അപ്പൊ നോക്കി ഇതിന്റെ താഴെ ഭംഗി ഇങ്ങനെ കേട്ടോ. താഴ്ന്ന് കാണുമ്പോ ഇങ്ങനെയാണ്. അതൊരു വാട്ടർഫോൾസ് കണ്ടോ നിങ്ങള്? കുറച്ച് ഞാൻ ലേശം സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, കുറച്ച് ദൂരെയായിട്ട്. പിന്നെ ഇങ്ങനെ പോരുമ്പോ ഇതിന് മേലെ ഒരു വാട്ടർ ഒരു റൂട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടാവുന്നുണ്ട്. അടിഭാഗം ഇങ്ങനെ കേട്ടോ. നല്ല അടിപൊളി വെള്ളം ഇങ്ങനെ പോട്ടോ. നമുക്ക് വേണമെങ്കിൽ കുടിക്കുകയോ ചെയ്യാം. ഞാൻ കുടിച്ചു കുറച്ച് വെള്ളം കൂടുന്നത്. സുഹൃത്തുക്കളെ, മേഘാലയയിലെ ഒരു അവസ്ഥ പറഞ്ഞാല് മൂന്ന് മൂന്ന് ആൾക്കാരാണ്, മൂന്ന് തരം ട്രൈബ്സ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ അവര് എന്ന് പറഞ്ഞാല് നല്ല മനുഷ്യന്മാരാട്ടോ. ഭൂരിഭാഗം ആൾക്കാരും ആളുകളും എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനായി കൺവെർട്ട് ചെയ്തിരിക്കുന്നത് കൺവെർട്ട് ചെയ്ത ആൾക്കാരാണ്. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. നമ്മൾ എവിടെ നമുക്ക് എവിടെയും സ്റ്റേ ചെയ്യാം, എന്തും ചെയ്യാം. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. നല്ല എന്താ പറയാ, ഫ്രണ്ട്ലിയാണ് മനുഷ്യന്മാർ. ഞാൻ ഇത്ര ഒരു ഇത്ര ഒരു സ്റ്റേറ്റിൽ ഇത്ര ദിവസം നിന്നിട്ടില്ല. ഇത് ചെറിയൊരു സ്റ്റേറ്റ് ആണ്, പക്ഷെ ഇവിടുന്ന് പോരാനൊന്നുമില്ല. അത്ര അടിപൊളി സ്ഥലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പോ മേഘാലയ ഒന്ന് വിസിറ്റ് ചെയ്യാന്നാണ് എന്റെ അഭിപ്രായത്തിൽ. തൂക്കുപാലുണ്ട് കേട്ടോ, ഇതുപോലെ തൂക്കുപാലുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൽ നമ്മൾ പോണ വഴിക്ക് ഇഷ്ടം പോലെ കടകളുണ്ടാവും അല്ലേ? കേബിൾ കേബിൾ മേടെ ഫുള്ള്. അപ്പൊ ഇതിന്റെ ഈ ഈ ഭാഗത്ത് ഇങ്ങനെ കാണുന്നത് ഇവിടെ എങ്ങനെ നല്ല ആട്ടം സാധനം. നമ്മൾ പിന്നെ പറഞ്ഞാല് ആഹാ ഭയങ്കര രസം. ഊഞ്ഞാലാണ്, അങ്ങനെ ഊഞ്ഞാലാണ്.
ഇതുപോലാണ് കയറി പോണ്ട. ഇനി ഈ കുത്തനെല്ലാം കയറ്റാറുണ്ട്. ഇനി ഇവിടുന്ന് ഈ പാലം കഴിഞ്ഞിട്ട് അങ്ങോട്ടില്ലേ, അവിടെ നോക്കി കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോഴേ നമുക്കൊരു തൂക്കുപാലം കാണാൻ പറ്റും. ഇത് രണ്ടാമത്തെ തൂക്കുപാലം കേട്ടോ, അങ്ങനെ ഇരുമ്പിന്റെ കണ്ടില്ലേ. ഇവിടെ മണ്ടൊക്കെ ചെയ്യാട്ടോ, നല്ല അടിപൊളി സാധനം, നല്ല സേഫ്റ്റി ഉണ്ട് സാധനം. ഞാൻ സെന്ററിലെത്തുമ്പോ മേലേക്ക് നോക്കി വെള്ളം നോക്കി, അടിപൊളി വെള്ളം എന്ന് പറഞ്ഞാൽ അടിപൊളി വെള്ളം. താഴത്തുനിന്ന് ഇങ്ങനെ വെള്ളം കേട്ടോ, നല്ലൊരു സ്വിമ്മിങ് പൂൾ വേണം. അതിന്റെ സെന്ററിന്റെ ഒരു കാഴ്ചയാണ്. എനിക്കൊന്നും കാണാനൊന്നും പറ്റില്ല, വെയിൽ കണ്ടു കുത്തിയിട്ട്. അങ്ങനെ ഒരു ആട്ടങ്ങനെ ഒരു ഊഞ്ഞാലാടണ മാതിരി ഒരു രസമുണ്ടാവും ഇവിടെ നടക്കുമ്പോ. ഇവിടെ എന്തൊക്കെയാ ബിൽഡിങ്ങുകളൊക്കെ പണിയുന്നുണ്ട് കേട്ടോ, ഹോം സ്റ്റേ കാരം അല്ല. നമ്മളിപ്പുറ ഭാഗത്ത് എത്തിട്ടോ. ഇതുപോലെ അങ്ങനെ കയറ്റം കയറി മേലെ പോകണം.
നമ്മൾ പോകുന്ന വഴിക്ക് കേട്ടോ ഇതുപോലെ വേരിൻ്റെ ബ്രിഡ്ജുകൾ ഒരുപാടുണ്ട് കേട്ടോ അവിടെ, ചെറിയ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള. പിന്നെ എന്താ പറയുക, നമ്മളവിടെ ചെല്ലുമ്പോൾ പറഞ്ഞാൽ കൂടുതലും മലയാളികളാണുള്ളത്. പിന്നെ ഇതാണ് റൂട്ടിൻ ബ്രിഡ്ജ് കേട്ടോ, നമ്മുടെ ഡബിൾ ഡെക്കർ. ഇതിൻ്റെ അടിയിൽ നിന്ന് കാണുമ്പോൾ നല്ല അടിപൊളി ഭംഗിയാണ്. പിന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതിൽ നല്ല തണുപ്പാണ്. പിന്നെ കാലൊക്കെ മസാജ് ചെയ്യാൻ പറ്റുന്ന മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള മലയാളികൾ ഇറങ്ങാതെ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംഭവം. ഇവിടെ വരാൻ കുറച്ച് ടാസ്ക് എടുക്കണം, പക്ഷേ സംഭവം പൊളിയാണ്. ഇവിടെ ഏകദേശം ആളുകളൊക്കെ ഇവിടെ നിന്നാണ്ട് സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് തിരിച്ചു പോരുന്നത്. നമ്മൾ അന്ന് തന്നെ തിരിച്ചു പോന്നു കേട്ടോ. നമ്മള് അങ്ങനെയാണല്ലോ നമ്മളെ സിസ്റ്റം. അതുകൊണ്ട്
നമ്മൾ തിരിച്ചു വരാം കേട്ടോ. സ്റ്റെപ്പ് കുറച്ച് കയറിയുള്ളൂ, ഇനിയും കയറാണ്ട് ഒരുപാട് കയറാണ്ട്. എന്താ പറയാ, അടിപൊളിയാണ്. സുഹൃത്തുക്കളെ നോക്കിക്കോളൂ കേട്ടോ, ഇവിടുന്ന് ഒറ്റക്ക് കയറൽ തന്നെ വലിയ ടാസ്ക്കാണ്. ഒരു കുട്ടിനെയും നോക്കി ഏറ്റിങ്ങാണ്ടവർ പോണത്. ബാക്കിൽ ചെറിയ ചെറുക്കനാ, ചെറിയൊരു കുട്ടിയുണ്ട് കണ്ടില്ലേ? കയറ്റം നോക്കിക്കോളൂ കേട്ടോ. അതുണ്ട് അവിടെ കുറേ മുകളിൽ കുറേ ആൾക്കാർ അങ്ങനത്തെ കയറ്റ, കുത്തനുള്ള കയറ്റം. കയറട്ടെ ഏതായാലും. കണ്ടങ്ങള് പോരുമ്പല്ല കാഴ്ച കേട്ടത്. എല്ലാവരും ഇവിടെ പോണ ആവേശമൊന്നും ഉണ്ടാവില്ല പോരുമ്പോ. അല്ലേ? ഓക്കെയാണ്. ബാക്കി രണ്ടാളെ രണ്ടാൾക്ക് വെച്ച കണ്ടല്ലേ കയറി വരുമ്പോഴുള്ള അവസ്ഥ കേട്ടത്. ഇവിടുത്തെ നാട്ടുകാരാണ്, ഓൽക്ക് വലിയ കുഴപ്പമില്ല.
เป่าดาวเองเอาค่ายเมย์เป็นวิดีโอเลย คนเดือดแต่
ശരി ശരി, നമ്മളെ കൊല്ലത്തിന്റെ ആളാട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് തിരിച്ചെത്തിക്കണ്ടോ. രാവിലെ ഒരു ഒമ്പത് മണിക്ക് പോയതാണ്. ഇപ്പം എത്ര ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും സമയം. നല്ല കുഴപ്പമില്ല, അടിപൊളി സംഭവമാണ്. നമ്മൾ എന്താ പറയുക, ഹൈക്കിങ്ങും ഒരു സെറ്റപ്പാണ്, അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ? ഞായറാഴ്ച ഒഴിവാട്ടോ, ബാക്കി ദിവസമൊക്കെ ഉണ്ട്.